ഇപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ 10 മണി പൂക്കൾ വിരിയുന്ന കാണാൻ എന്ത് രസമാണല്ലേ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഒന്നുകൂടി ഒന്ന് കടൽ കാണാൻ പോവാം. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മളാരും ശല്യം ചെയ്യാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. വല്ലാത്തൊരു ഫീലിങ്സാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കി, ഈ പരിസരത്തൊന്നും ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്. നമുക്കിത് ഇവിടെ ഇരുന്ന ഡോൾഫിനെ കാണാൻ പറ്റും കേട്ടോ, ഭാഗ്യം ഉണ്ടെങ്കിൽ. ഇപ്പം ഞാൻ ഒരെണ്ണത്തിനെ കണ്ടു, പക്ഷെ അത് നമ്മൾ ഫോൺ എടുക്കുമ്പോഴത്തേക്കും മിസ്സായി പോകും കേട്ടോ. ചിലപ്പോൾ കണ്ടേക്കാം, പറയാൻ പറ്റില്ല. ആണ്ട്ര അതെ ഇത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നോക്കിയിരുന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് പൊങ്ങി ചാടുമായിരുന്നെങ്കിൽ നമുക്ക് ശരിക്കും കാണാമായിരുന്നു കേട്ടോ. പക്ഷെ അതങ്ങനെ ചെയ്യുന്നില്ല. കണ്ടോ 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 കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് മുങ്ങി പൊങ്ങി പോകുന്നുണ്ട്. ദേ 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 നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ദേ വള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് കുറേ ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കാന്ന് പറയുന്നത് നല്ല കഷ്ടപ്പാടുള്ള ജോലിയാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഇവരൊക്കെ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വലിയ പാടൊന്നും കാണില്ല.
അപ്പോൾ അതേ നമ്മൾ കൂടും കൊടുക്കുക എല്ലാം ആയിട്ട് ഇതേ തിരിച്ച് പോവുകയാണ്. നമുക്ക് റൂം വെക്കേറ്റ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ദിവസം നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അതിനുള്ള ടൈമില്ല. പിന്നെ അത് ഡാഡി കുറേ മീനും കാര്യങ്ങളെല്ലാം മേടിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മളെല്ലാം പാക്ക് ചെയ്ത് തിരിച്ചു പോവാണ്. ഇനി നേരെ വീട്, അതിൻ്റെ ഇടയ്ക്കൊന്ന് ഫുഡ് കഴിക്കാൻ കയറും, അതല്ലാതെ വേറൊരു പരിപാടിയില്ല. അപ്പോൾ പോകുന്ന വഴിയൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയേ, കായലും അതിലുള്ള പോളകളും ഒക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ മമ്മി ഇതേ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് നല്ലൊരു ഫുഡ് കഴിക്കാൻ നല്ലൊരു സ്ഥലം നമ്മൾ കണ്ടെത്തി. സ്മോക്ക് കൾച്ചർ ബൈ സ്റ്റീവ് എന്ന് പറയുന്ന ഒരു കഫേയിലാണ് നമ്മൾ ചെന്നിരിക്കുന്നത്. ഒരു വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു കഫേയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പ്രത്യേകിച്ച് മീറ്റ് ലവേഴ്സിന് പറ്റിയ ഐറ്റംസൊക്കെ അവിടെയുണ്ട്. പുൾഡ് ബീഫ്, അതുപോലെ ട്രഫിൾഡ് ടർക്കി സാൻഡ്വിച്ച്, അതുപോലെ തന്നെ സ്മോക്ക്ഡ് ബീഫ് ബ്രിസ്ക്കറ്റ്, ഇങ്ങനെ ഒത്തിരി ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. അവർക്ക് തന്നെ വലിയൊരു സ്മോക്കറൊക്കെ ഉണ്ട്. ആ കഫേയുടെ അവിടെ തന്നെ കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. എല്ലാം ലൈവായിട്ട് അവർ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാർ അവിടെ വെയിറ്റിംഗ് ആണ്. ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. നമ്മളും ദേ വെയിറ്റ് ചെയ്ത് നമുക്ക് ഉദ്ദേശിച്ച സാധനം കിട്ടി. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ജ്യൂസി ആയിട്ടുള്ള മീറ്റായിരുന്നു. എനിക്ക് മീറ്റ് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനെ ജ്യൂസി ആയിട്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ വലിയൊരു സ്മോക്കർ, ആ ഒരു സ്മോക്കറാണ് ആ ഇരിക്കുന്നത്. അതിനകത്തു നിന്നാണ് എല്ലാ ഫുഡും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താണേലും ഭയങ്കര രസമുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല പാട്ടും അതുപോലെ തന്നെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ കൊച്ചി പോകുമ്പോൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ.